യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ 16-ാം തീയതി തിരുസഭയിൽ ഇന്ന് കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാളിന്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. 1251 വിശുദ്ധ സൈമൺ സ്റ്റോക്കിനാണ് പരിശുദ്ധ അമ്മ ഉത്തിരീയം നൽകുന്നത്. ഉത്തിരീയം നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ പറയാണ്, എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം നീ ധരിക്കുക. ഇത് ധരിച്ച് മരിക്കുന്നവർ നിത്യനരകത്തിൽ പതിക്കുകയില്ല. എത്രയോ വലിയൊരു വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മ നൽകിയത്. കർമ്മല ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ ഒരിക്കലും നിത്യനരകത്തിൽ പതിക്കുകയില്ല എന്നമ്മ പറയുകയാണ്. ജോൺ 22-ാമൻ മാർപ്പാപ്പയ്ക്കും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: എല്ലാ ശനിയാഴ്ചകൾ തോറും ഞാൻ ശുദ്ധീകരണ സ്ഥലത്തിൽ ഇറങ്ങി വന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചവരുടെ ആത്മാക്കളെ ഞാൻ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പരിശുദ്ധ അമ്മ പറഞ്ഞ കൃത്യമായ വ്യവസ്ഥകൾ പാലിച്ച് ഉത്തരീയം ധരിച്ചവരെ ശനിയാഴ്ചകളിൽ അമ്മ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അത്തരം ആത്മാക്കളെ രക്ഷിക്കും എന്നാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച വലിയ നിധികളിലൊന്നാണ് കർമ്മല ഉത്തരീയം. പ്രിയപ്പെട്ടവരെ, പല മാർപ്പാപ്പമാരും ഈ ഉത്തരീയ ഭക്തി പ്രചരിപ്പിച്ചിട്ടുണ്ട്. പ്രായോഗികമായിട്ട് ഇന്നേ ദിനം ഈ തിരുനാൾ, കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഇന്നേ ദിനം നമുക്ക് ആത്മപരിശോധന ചെയ്യാം, ചിന്തിക്കാം. നമ്മൾ ഉത്തരീയം വെന്തിങ്ങ ധരിക്കുന്നവരാണോ? ധരിക്കുന്നവരല്ലെങ്കിൽ ഇന്ന് ശക്തമായൊരു തീരുമാനമെടുക്കാം. വെഞ്ചിരിച്ച ഒരു വെന്തിങ്ങ ഞാൻ ഇന്നു മുതൽ എൻ്റെ കഴുത്തിൽ ധരിക്കും എന്നുള്ളത് അതൊരു രക്ഷയുടെ അടയാളമായിട്ട് അമ്മ തന്നതാണ്. പൈശാചിക പീഡകളിൽ നിന്ന്, തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് നമുക്കൊരു സംരക്ഷണം ഇത് ധരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് നമുക്ക് നൽകും. വിശുദ്ധിയോടെ വിശ്വാസത്തോടെ വേണം ഈ ഉത്തരീയം വെന്തിങ്ങ ധരിക്കാൻ. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണം നമ്മുടെ ചുറ്റിലും ഉണ്ടാകും, യാത്രകളിലുണ്ടാകും, നമ്മൾ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളുണ്ടാകും, ജോലി മേഖലകളിലുണ്ടാകും. അതുകൊണ്ട് ഇന്നേ ദിനം നമുക്ക് പ്രത്യേകമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാം. വെന്തിങ്ങ ധരിക്കാത്തവർ ഇന്നു മുതൽ വിശ്വാസത്തോടെ വെന്തിങ്ങ ധരിക്കുക. കർമ്മലമാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥം തേടാം. അതുപോലെ തന്നെ വിശുദ്ധ സൈമൺ സ്റ്റോക്കിൻ്റെയും പ്രത്യേകമായ മാധ്യസ്ഥം തേടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ദിനം വെന്തിങ്ങ ധരിച്ചുകൊണ്ട് വലിയ വിശ്വാസത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കൂടുതൽ വിശുദ്ധിയോടെ വിശ്വാസത്തോടെ ജീവിക്കുവാൻ കർമ്മല മാതാവേ ഞങ്ങളെ സഹായിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.